നമസ്കാരം. ബലൂചിസ്ഥാനിൽ pakisthan ന്റെ സൈനിക കേന്ദ്രത്തിന് നേരെ നടന്ന തീവ്രവാദികളുടെ ബോംബാക്രമണത്തിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നാല് പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതുവരെയും ഈ വാർത്ത pakisthan സ്ഥിരീകരിച്ചിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായി അടുപ്പമുള്ള pakisthanിലാകെ ഭീതി വിതയ്ക്കുന്ന രീതിയിൽ തീവ്രവാദികൾ ആക്രമണം സംഘടിപ്പിക്കുന്ന തെഹ്രീക് I Taliban E Pakistan എന്ന സംഘടനയാണ് പാക് സൈനിക കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവർ ഈ ആഴ്ചയിൽ നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഇതിന് രണ്ട് ദിവസം മുമ്പ് ഖുസ്ദാറിലെ പാക് സൈന്യത്തിന്റെ ചെക്ക് പോസ്റ്റിനു നേരെയും ആക്രമണം നടത്തിയിരുന്നു. അതിലും നാല് പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഞായറാഴ്ച തെഹ്രീക് ഇ താലിബാൻ pakisthan നടത്തിയ ബോംബാക്രമണം ഗുലിസ്ഥാനിലെ pakisthan ഫ്രോണ്ടിയർ കോർപ്സ് ക്യാമ്പ് ഓഫീസിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. ബലൂചിസ്ഥാനിലെ പുഷിൻ ജില്ലയിലാണ് ഗുലിസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത്. നാല് പേർ കൊല്ലപ്പെട്ടതായാണ് അന്ന് സ്ഥിരീകരണം വന്നത്. ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ വെടിവെപ്പും ഉണ്ടായിരുന്നു. ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പോരാളികൾ സൈനിക ക്യാമ്പിൽ കടന്നാക്രമണം നടത്തിയതായും പറയുന്നുണ്ട്. ബി എൽ എ പോരാളികളെ ചെറുക്കാനുള്ള പാക് സൈനികരുടെ ഒരു ശ്രമമായിരുന്നു ഈ വെടിവെപ്പെന്നും പറയുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ട്. അഫ്ഗാനിലെ താലിബാൻ സർക്കാരുമായി ബന്ധമുള്ള തീവ്രവാദി സംഘടനയായ ടി ടി പിയും അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും pakisthan നേരെ കൈകോർക്കുകയാണ്. തെഹ്രീക് ഇ താലിബാൻ pakisthan എന്ന തീവ്രവാദ സംഘടനയും ബലൂചിസ്ഥാനെ മോചിപ്പിച്ച് സ്വതന്ത്രമാക്കാൻ ശ്രമിക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും ഇപ്പോൾ കൈകോർക്കുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ ആണ് ടി ടി പിയുടെ മേച്ചിൽ പുറമെങ്കിലും ബലൂചിസ്ഥാനാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ തട്ടകം. ബലൂചിസ്ഥാന്റെ വടക്കൻ മേഖലയിലാണ് പക്വാത്തൂൻ. ഇത് അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി പ്രദേശം കൂടിയാണ്. ഇന്ത്യ pakisthan യുദ്ധം നടക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം കൈക്കൊള്ളുകയും ഡൽഹിയിൽ ഒരു എംബസി തുറക്കാൻ അനുമതി നൽകണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. baluchisthan വലിയ രീതിയിൽ തന്നെ ഒരുപാട് കാലമായി അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് pakisthanിൽ പ്രതിഷേധവും അതോടൊപ്പം തന്നെ ആക്രമണം ഉൾപ്പെടെ നടത്തുകയായിരുന്നു. pakisthan ഒപ്പം നിൽക്കില്ല, ഇന്ത്യക്കൊപ്പമേ baluchisthan നിൽക്കുകയുള്ളൂവെന്ന് അവർ പല പ്രാവശ്യം ഇന്ത്യയുടെ അടുത്ത് പറഞ്ഞത്. കൂടാതെ ബി എൽ എ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ദില്ലിയിൽ ഒരു എംബസി തുറന്നു നൽകണമെന്നാണ് baluchisthan കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. pakisthan ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണെന്നും അതോടൊപ്പം തന്നെ ഒന്നിച്ചു നിന്നും pakisthanെ തകർക്കാമെന്നാണ് ബി എൽ എ ഇപ്പോൾ ഇന്ത്യയുമായി ഒരു ആശയവിനിമയം നടത്തിയിരിക്കുന്നത്. കൂടാതെ pakisthanെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പിന്നിൽ നിന്നും കുത്തുമെന്നും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ നേതാക്കൾ ഇന്ത്യയോട് പറയുന്നുമുണ്ട്. News desk Tatwamayi News.